ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ Bigboss season 7 ആരംഭിക്കാനായിട്ട് ഇനിയിപ്പോൾ ഒരാഴ്ചക്കേ ഉള്ളൂ. ഇപ്പോൾ ഓഗസ്റ്റ് 3-ന് ആരംഭിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസിൽ പങ്കെടുത്തുള്ള ഒരുപാട് കണ്ടസ്റ്റൻസിനെ നമുക്ക് ഇപ്പോഴും ഒരുപാട് ഇഷ്ടമുള്ളവരുണ്ട്, ദേഷ്യമുള്ളവരുണ്ട്. ഇയാൾക്ക് എന്തിനാണ് ഈ ബിഗ് ബോസിൽ വന്നത്, അങ്ങനെയുള്ള അഭിപ്രായമുള്ള ഒരുപാട് ആൾക്കാർ നമുക്കുണ്ട്. അപ്പോൾ ഇവരെ എല്ലാവരെയും നമ്മളെല്ലാവരും വിലയിരുത്താറുണ്ട്. ബിഗ് ബോസിനെ കുറിച്ച് റിവ്യൂ ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. ബിഗ് ബോസിനെ കുറിച്ച് വിലയിരുത്തുന്ന ഈ റിവ്യൂ ചെയ്യുന്ന യൂട്യൂബേഴ്സിൽ നമ്പർ 1 ആരെന്ന് ചോദിച്ചാൽ നമ്മൾ പെട്ടെന്ന് പറയുന്നൊരു പേരാണ് രേവതിയുടെ, അല്ലേ? Bigboss മല്ലു ടോക്സ് എന്ന് പറയുന്ന ചാനലിലെ രേവതിയാണ് ആദ്യമായിട്ട് മലയാളം ബിഗ് ബോസിൻ്റെ റിവ്യൂവർ എന്നുള്ള രീതിയിൽ വന്നത്. അവരുടെ ഒരു സക്സസ് അല്ലെങ്കിൽ അവരുടെ യൂട്യൂബിൻ്റെ ഒരു വിജയം കണ്ടിട്ടാണ് പിന്നീട് ഒരുപാട് റിവ്യൂവേഴ്സ് വന്നത്. ഇപ്പം ബിഗ് ബോസിന് വേണ്ടി മാത്രം റിവ്യൂ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ വന്നിട്ടുള്ളത്. അപ്പോൾ രേവതിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു രാജാവിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു PR വർക്കായിട്ട് നിന്നുകൊണ്ടൊന്നും അവർ വീഡിയോ ചെയ്യുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അവരെപ്പോഴും അവരുടേതായുള്ള അഭിപ്രായം പറയുന്നു, ഇന്നയാൾ ചെയ്ത് ശരിയായി. പിന്നെ അവർ ഏറ്റവും നല്ലൊരു അഭിപ്രായമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ നെഗറ്റീവ് ആവുമ്പോൾ അയാളെ അങ്ങ് ഭയങ്കരമായിട്ട് ക്രൂശിക്കുക, അയാളെ എതിരെ ഒരുപാട് വീഡിയോസ് ചെയ്യുക, പിന്നെ അയാളെ എങ്ങനെയെങ്കിലും ആ ഷോയിൽ നിന്ന് പുറത്താക്കുക, അങ്ങനെ ഒരു രീതിയിലാണ് പൊതുജനങ്ങളൊക്കെ റിയാക്ട് ചെയ്ത് കാണുന്നത്. അതല്ലാതെ അയാൾ ആ ഇതിൽ നിലനിന്ന് പോകണം, അത്ര അയാളും കൂടെ നിലനിന്നാലേ അപ്പുറത്ത് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കണ്ടസ്റ്റന്റ് ശക്തമായിട്ട് അതിനകത്ത് പൊരുതി വിജയിച്ച് വരാനൊക്കെ പറ്റുള്ളൂ. എന്നാലല്ലേ ഷോയ്ക്കൊരു എന്താ പറയുക, ഒരു നമ്മളൊക്കെ വിചാരിക്കുന്ന പോലെ ആ ഒരു തലത്തിലേക്കൊക്കെ എത്തുള്ളൂ. ഒരു സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് തോന്നുന്നു, ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊക്കെ തോന്നുന്നു. എല്ലാവരും നന്മമരങ്ങളായിട്ടും അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന സമയത്ത് ഒന്നും മിണ്ടാതിരിക്കുക, അങ്ങനെയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ആണെങ്കിൽ ഒരു റിയാലിറ്റി ഷോയുടെ ഒരു രസം തന്നെ പോകും. Bigboss ഷോ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും അല്ല. Bigboss ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് അഭിപ്രായങ്ങൾ പറയണം. എന്നുവെച്ചാൽ എപ്പോഴും ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കണം. കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്ന ഒരു രതീഷ് എന്നൊരു കണ്ടസ്റ്റന്റ് എപ്പോഴും ആയി തുറന്ന് ഓരോന്നും സംസാരിച്ചപ്പോൾ ആൾക്കാർ വെറുതെ അദ്ദേഹത്തിനെ പിടിച്ച് വേഗം പുറത്താക്കി. അങ്ങനെയല്ല, അതിൻ്റേതായുള്ള സമയത്ത് എല്ലാം തുറന്നു പറയണം. ഇപ്പോൾ റോബിൻ രാധാകൃഷ്ണൻ ഉണ്ട്. റോബിൻ രാധാകൃഷ്ണൻ എപ്പോഴാണ് ഈ ഒരു ബിഗ് ബോസിൽ ഉയർന്നു വന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, അല്ലേ? അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കരുത് എന്നുള്ള ഒരു രീതിയിൽ ഒരു ഡയലോഗ്, ഒരു പഞ്ച് ഡയലോഗ് ശ്രീ റോബിൻ പറഞ്ഞപ്പോഴാണ് എല്ലാവരും റോബിന് കൂടെ കൂടി അദ്ദേഹത്തിനെ ഭയങ്കര ആരാധിക്കാനൊക്കെ തുടങ്ങിയത്. റോബിനോടൊരു ഇഷ്ടം, അതായത് സീസൺ 4-നോടൊരു ഇഷ്ടം. അതിപ്പോൾ ജാസ്മിനൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. സീസൺ 6-ലെ ജാസ്മിൻ്റെ കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്. മറ്റേ ഒരു ജിമ്മ് ഒരു ജാസ്മിൻ, ഇപ്പൊ റോബിൻ്റെയും റിയാസിൻ്റെ ഒക്കെ കൂടെ ഉണ്ടായിരുന്ന ഒരു ജാസ്മിൻ ഉണ്ടായിരുന്നല്ലോ. അവരെ കാര്യം ഞാൻ പറഞ്ഞു, അവരൊക്കെ സ്ട്രോങ് ആയി നിന്നുകൊണ്ട് തന്നെയാണ് ആ ഒരു സീസൺ അതിഗംഭീരമായിട്ട് മുന്നോട്ട് പോയത്. അതിലുണ്ടായിരുന്ന കുറേ മരവാഴകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൽ എടുത്തു പറയേണ്ട ഒരു ആളെന്ന് പറഞ്ഞത് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കയറി വന്നിട്ടുള്ള റിയാസ് സലീമിനെ കുറിച്ചാണ്. Bigboss റിവ്യൂ നടത്തുന്ന രേവതിയുടെ ഒരു ഇന്റർവ്യൂ മൈൽ സ്റ്റോൺ മേക്കേഴ്സിലെ രമ്യ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രമ്യ അതിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പല ചോദ്യങ്ങളും രേവതിയോട് ചോദിക്കുന്നത്. അതിലൊരു എടുത്തു പറയേണ്ട ഒരു ചോദ്യം എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വരുന്ന കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, അവരെ കുറിച്ച് എന്താണ് രേവതിയുടെ ഒരു അഭിപ്രായം എന്നാണ് രമ്യ ചോദിച്ചപ്പോൾ രേവതി വ്യക്തമായിട്ട് മറുപടി പറഞ്ഞു. അതിൽ ചെറുതായിട്ട് ഒരു കണ്ടസ്റ്റന്റിനെ കുത്തിക്കൊണ്ട് തന്നെയാണ് പറഞ്ഞത്. അത് നമുക്ക് എല്ലാവർക്കും ആ ഒരു ഇന്റർവ്യൂ കണ്ടാൽ അറിയാൻ പറ്റും. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് അതിന് അകത്തോട്ട് വന്നിട്ടുള്ള ഏറ്റവും മോശം കണ്ടസ്റ്റന്റ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണടച്ച് എല്ലാവരും പറയും അത് സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണയാണെന്ന് എല്ലാവരും പറയും. സായി കൃഷ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സായി കൃഷ്ണയ്ക്ക് അതിനകത്ത് ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇമേജ് ഉണ്ടായിരുന്നു, സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരു ഇമേജ് ഉണ്ടായിരുന്നു. അത് തകർത്ത് അദ്ദേഹം യഥാർത്ഥത്തിലുള്ള സായി കൃഷ്ണയായിട്ട് അതിനകത്തേക്ക് ചെല്ലുന്നു എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അതൊക്കെ ഓക്കെ. പക്ഷെ അതിനകത്ത് ചെന്നിട്ട് അദ്ദേഹം കാണിച്ചിട്ടുള്ളത് ശുദ്ധ മണ്ടത്തരമാണ്. അതായത് Bigboss എന്ന് പറയുന്ന ഒരു പരിപാടിയുടെ ഒരു ചട്ടക്കൂടുണ്ട്. അതായത് പുറത്തെ കാര്യങ്ങളൊന്നും തുറന്നു പറയാൻ പാടില്ല. മറ്റുള്ള കണ്ടസ്റ്റൻറ്റിന് എങ്ങനെയാണ് അവർക്ക് പുറത്തുള്ള ഒരു ഇമേജ് എന്താണ്, അവർക്ക് എത്രത്തോളം സപ്പോർട്ട് ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് എത്ര ഹേറ്റേഴ്സ് ഉണ്ട്, ഈ കാര്യം ഒന്നും പറയാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് സായി കൃഷ്ണനെ പോലുള്ള വൈൽഡ് കാർഡ് എൻട്രീനെ അകത്തോട്ട് വിടുന്നത്. പക്ഷെ ആദ്യം തന്നെ വന്നപ്പോൾ തന്നെ സായി കൃഷ്ണ ഇതെല്ലാം തുറന്നു പറഞ്ഞ് ജാസ്മിനോട് സെറ്റായി, അതുപോലെ തന്നെ ഗബ്രിയോട് സെറ്റായി, എല്ലാ കാര്യവും തുറന്ന് അവളെ ബ്രെയിൻ വാഷ് ചെയ്ത് അങ്ങനെ ഒരു ലെവലിലോട്ടാണ് സീക്രട്ട് ഏജന്റ് പോയത്. അപ്പോൾ സീക്രട്ട് ഏജന്റ് ശരിക്കും പറയുകയാണെങ്കിൽ Bigboss ഷോയ്ക്ക് പറ്റിയ ഒരു കണ്ടസ്റ്റന്റ് അല്ലായിരുന്നു. അദ്ദേഹം നന്നാവാൻ വേണ്ടിയിട്ടായിരുന്നു. അദ്ദേഹത്തിന് എന്തിനാണ് ഒരു Bigboss ഷോ? അദ്ദേഹത്തിന് വല്ല കൗൺസിലിങ്ങിനും പോയിരുന്നാൽ മതിയായിരുന്നു അല്ലേ? അദ്ദേഹത്തിന്റെ അച്ഛനുമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർക്കാനായിട്ട്, ഒന്നിലും കുടുംബ വഴക്ക് തീർക്കാനാണ് അത്ര ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോയിൽ വന്നത്. അപ്പം അതാണ് രേവതി തുറന്നു പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ചെല്ലുമ്പോൾ കഴിഞ്ഞ സീസണിലത്തെ വൈൽഡ് കാർഡ് എൻട്രി പോലെ ആവരുത് എന്നാണ് രേവതി തുറന്നു പറഞ്ഞിരിക്കുന്നത്. അത് സായികൃഷ്ണനെ ഉന്നമിച്ചുകൊണ്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഇതുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം സായികൃഷ്ണൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് നന്നാൻ വേണ്ടി, അദ്ദേഹത്തിൻ്റെ ഫാമിലിയുടെ പ്രശ്നങ്ങൾ പ്രോബ്ലംസ് ഒക്കെ തീർക്കാൻ വേണ്ടിയിട്ട് അതിനകത്തോട്ട് പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രേവതിയുടെ ഈ ഒരു ഇന്റർവ്യൂ നമുക്കൊന്ന് കണ്ടുനോക്കാം, അതിന് ചില ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടുനോക്കാം.
അഗേൻസ്റ്റ് ആയിട്ട് നിന്ന് റോബിനെ തന്നെ പുറത്താക്കാനുള്ള ഒരു ഘടകമായി മാറി റിയാസ്. അപ്പൊ അതേപോലെ ഇപ്രാവശ്യത്തെ വൈൽഡ് കാർഡുകൾ അല്ലെങ്കിൽ കഴിഞ്ഞ സീസണിലെ ഇനി വരാൻ പോണ വൈൽഡ് കാർഡുകളും എനിക്കറിയില്ല. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെ വൈൽഡ് കാർഡുകൾ കുറെയൊക്കെ ഗെയിമുകൾ കുളവാക്കിയിട്ടുണ്ട്. എനിക്ക് ഫീൽ ചെയ്ത കാര്യം ആവശ്യമില്ലാത്ത കാര്യം അവിടെ പോയി പറഞ്ഞ് ആവശ്യമില്ലാതെ കുറെ ഗെയിമുകൾ കൊണ്ടിറക്കി കുളവാക്കിയിട്ടുണ്ട്. പല ഗെയിം അത് നടന്നുകൊണ്ടിരുന്ന ഗെയിമിനെ കുളവാക്കി ഒന്നും അല്ലാണ്ടായി, ഒന്നും അല്ലാതായി. അപ്പൊ വൈൽഡ് കാർഡുകൾ നമ്മുടെ എവിടെയെന്ന് പറഞ്ഞാൽ അവര് പുറത്തെ കാര്യങ്ങളൊക്കെ പറയും അകത്ത് പോയിട്ട്, പക്ഷെ ആ പറയുന്നത് ഗെയിമിനെ പിന്നെ താഴ്ത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. ഈ റിയാസ് പുറത്തെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, പുറത്തെ കാര്യങ്ങളും ഇങ്ങനെയാണ്, ഇന്ന് ഭയങ്കര സപ്പോർട്ടാണ്, പക്ഷെ നല്ല രീതിയിൽ അത് ഫൈറ്റ് ബാക്ക് ചെയ്തു, അതിനെ കൊണ്ടുപോയി നല്ല രീതിയിൽ. അതുപോലെ ഒരു വൈൽഡ് കാർഡ് എനിക്കറിയില്ല, അല്ലെങ്കിൽ അതുപോലത്തെ ഒരു കണ്ടസ്റ്റന്റ് ഇനി വരുമോന്നറിയില്ല ഈ സീസണിൽ.
വൈൽഡ് കാർഡായിട്ട് ദീപക് രവിചേട്ടൻ.
പ്രഡിക്ഷനിൽ പോലും ഞാൻ കണ്ടിട്ടില്ല.
അദ്ദേഹം വരുമെന്ന് പറയുന്നത് കേൾക്കുന്നതിൽ എത്രത്തോളം രേവതിക്ക് അത് കൺവിൻസിംഗ് ആയിട്ട് തോന്നുന്നു?
ഭീമൻ രഘുവിന്റെ പേര് ഞാൻ കേട്ടിരുന്നു, പണ്ട് കഴിഞ്ഞ സീസണിൽ കേട്ടിരുന്നു.
കേട്ടിരുന്നോ?
പക്ഷെ ഇപ്രാവശ്യം ഞാൻ ഫീൽ ചെയ്യുന്നത് ഇവര് നമ്മളെ അറിയാത്ത, പ്രഡിക്ഷനിലൊന്നും പറയാത്ത, എന്നാൽ നമ്മൾ കേട്ടാൽ ഞെട്ടുന്ന ഒരാൾ വരാൻ ചാൻസുകളുണ്ട് ഈ സീസണിൽ.
ഓക്കെ, അതാരായിരിക്കും?
അത് എനിക്ക് ഇല്ല, അതിന്റെ പേരൊന്നും ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് പല പേരുകളും. ഇന്നലെ വീഡിയോയിൽ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം ധ്യാനായിരിക്കുമോ? ധ്യാന്റെ പേര് ദിൽഷ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ധ്യാൻ.
ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം രേവതി ആര് ഉന്നം വെച്ചാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് ഏത് വൈൽഡ് കാർഡ് എൻട്രിയെ കുറിച്ചാണ് രേവതി പറഞ്ഞത്. രേവതി പറഞ്ഞത് കഴിഞ്ഞ സീസൺ എന്നാണ് പറഞ്ഞത്. സീസൺ 6-ലെ ഒരു കാര്യമാണ് പറഞ്ഞത്. അതെല്ലാവർക്കും അറിയാം, അത് സീക്രട്ട് ഏജന്റിനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും വലിയ ഒരു തെറ്റാണ് സായി ചെയ്തിരിക്കുന്നത്. അതായത് പുറത്തെ കാര്യങ്ങളെല്ലാം വന്ന് ജാസ്മിനോട് പോയി പറഞ്ഞു കൊടുത്ത് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുമല്ലോ. അപ്പോൾ അതായത് സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരു വ്യക്തി അതിനകത്ത് ചെല്ലുമ്പോൾ ഭയങ്കര മാറ്റങ്ങളുണ്ട്. കാരണം നമ്മൾ കാണുന്ന ഇദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ അദ്ദേഹം റിയാക്ട് ചെയ്യുന്ന വീഡിയോസാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഇത്രയധികം ഫാമിലി പ്രോബ്ലംസ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ഇമേജ് വെച്ചിട്ടാണ് നമ്മൾ ഇദ്ദേഹം എന്തെങ്കിലുമൊക്കെ അതിനകത്ത് കാണിക്കുക. കാരണം ഇദ്ദേഹത്തിൻ്റെ റിയൽ ഒരു ക്യാരക്ടർ ഈ Secret Agent എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ കാണുന്ന ആ വ്യക്തി എന്താണ് കാണിക്കുന്നത്, അതാണ് Secret Agent എന്നാണ് നമ്മൾ പ്രേക്ഷകർ കരുതിയിരിക്കുന്നത്. നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്കറിയുന്നില്ലല്ലോ. പിന്നീടാണ് സായി കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയാണ് അതിനകത്തേക്ക് പോയിട്ടുള്ളതെന്ന് അദ്ദേഹം തന്നെ പറയുന്നത്. ഇപ്പൊ ഈ എല്ലാവരും പറഞ്ഞ പോലെ കണ്ണാപ്പി കണ്ണാപ്പി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ഒരുപാട് വിമർശനങ്ങൾ വന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും മരവാഴകളായിട്ടും മിണ്ടാതിരിക്കുന്ന ആൾക്കാരൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഇദ്ദേഹം അതിൽ കാണിച്ചു കൂട്ടിയത് എന്താണ് ഈ Bigboss ഷോ എന്ന് പോലും അറിയാത്ത ഒരു വ്യക്തിയെ പോലെയാണ് ഒരു ബിഗ് ബോസിനെ കുറിച്ച് റിവ്യൂ ചെയ്തിരുന്ന ഒരു വ്യക്തി അതിനകത്ത് പോയിട്ട് കാണിച്ചത്. അതാണ് ആ പ്രേക്ഷകർ ഇത്രയധികം കലിപ്പ് വന്നത്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിനോടുള്ള ഒരു ദേഷ്യമാണ്. അപ്പൊ പ്രേക്ഷകർ എന്താണോ വിചാരിച്ചത്, അത് ഈ ജാസ്മിൻ എന്ന് പറയുന്ന ഈ ഒരു കണ്ടസ്റ്റന്റ് അതിൽ കാണിക്കുന്ന കാര്യങ്ങളെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നുള്ള രീതിയിലാണ് പോസിറ്റീവായിട്ട് കേട്ടോ പ്രേക്ഷകർ ചിന്തിച്ചിരുന്നത്. പക്ഷെ അദ്ദേഹം ഫുൾ നെഗറ്റീവായിട്ടാണ് ചെന്നത്. ഞാൻ അവിടെ ചെന്നിട്ട് ഇങ്ങനൊരു കാര്യം ചെയ്യും, എൻ്റെ ഫാമിലി പ്രോബ്ലംസ് ഒക്കെ തീർക്കാനാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹം ഞാൻ ഭയങ്കര നന്മമരം, നന്മമരം എന്ന് പറഞ്ഞാൽ അതുപോലത്തെ ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ഒരു വിന്നറും കൂടെ ഉണ്ടായിരുന്നു, നമ്മളുടെ മണിക്കുട്ടൻ. മണിക്കുട്ടൻ നന്മമരമായിട്ട് നിന്നാണ്. അത് വേറെ ലെവലൊരു നന്മമരമായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ അത് റിയൽ ക്യാരക്ടറായിരുന്നു. ഇത് നന്മമരമാവാൻ വേണ്ടി ശ്രമിച്ച അതിനുള്ളിൽ പോയതാണ്. അപ്പോൾ അത് പാളിപ്പോയെന്നാണ് അതിന് ഇപ്പോൾ രേവതി പറഞ്ഞ പോലെ അത് അട്ടർ ഫെയിലിയർ ആയിട്ടുള്ള ഒരു വൈൽഡ് കാർഡ് എൻട്രി തന്നെയായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ, ഈ സായി കൃഷ്ണയുടെ ഇൻ്റർവ്യൂ ഇന്ത്യൻ സിനിമ ഗാലറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട്. അവിടെ ഇദ്ദേഹത്തിനോട് ഇതേ ചോദ്യം തന്നെ ചോദിക്കുന്നുണ്ട്, താങ്കളും ഈ Bigboss ഷോയിൽ പോയിട്ടുള്ളതല്ലേ, അപ്പോൾ പ്രേക്ഷകർക്ക് ഒരുപാട് പ്രതീക്ഷയായിട്ടാണ് താങ്കളെ അതിനകത്തോട്ട് പോയിട്ടുള്ളത്. പക്ഷേ പ്രേക്ഷകരുടെ ഈ എല്ലാ പ്രതീക്ഷയും തെറ്റിച്ചുകൊണ്ടാണ് താങ്കൾ അതിനകത്ത് കളിച്ചത് എന്നുള്ള രീതിയിലൊക്കെ ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം കൊടുക്കുന്ന മറുപടി ഇത് തന്നെ, നമ്മൾ കേട്ട് കേട്ട് തഴമ്പിച്ച് മറുപടി തന്നെ, ഞാൻ പോയത് എൻ്റെ കുടുംബ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയാണ്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഗുണമുണ്ടായി. അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷം, കാരണം അദ്ദേഹത്തിൻ്റെ ഫാമിലിയായിട്ട് അദ്ദേഹത്തിന് ഭയങ്കര അറ്റാച്ച് ആകാൻ പറ്റി. ഇതൊന്നും അല്ലല്ലോ ഒരു റിയാലിറ്റി ഷോയിൽ പോകേണ്ടത്. അവിടെ പോകണത് എന്തിനാണ്? നമ്മളവിടെ പോയിട്ട് നമ്മളുടെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ അല്ലേ, നമ്മളവിടെ നിന്ന് നമ്മുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നു. സായികൃഷ്ണൻ കാണിച്ചത് അട്ടർ ഫെയിലിയർ ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് ഭയങ്കര എന്താ പറയുക, വളരെ മണ്ടത്തരങ്ങളാണ് അതിനുള്ളിൽ കാണിച്ചു കൂട്ടിയുള്ളത്. അപ്പം അതുകൊണ്ടാണ് രേവതി എടുത്തെടുത്ത് പറഞ്ഞത് കഴിഞ്ഞ സീസണിലെ വൈൽഡ് കാർഡ് എൻട്രി പോലെ ആകരുത് എന്നാണ്. ഇപ്പോൾ സായികൃഷ്ണയുടെ ഈ ഒരു ഇൻ്റർവ്യൂ ഞാൻ പറഞ്ഞിട്ട് ഈ ഇന്ത്യൻ സിനിമ ഗാലറി എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനൽ വന്നിട്ടുണ്ട്, അതൊന്ന് നമുക്ക് കണ്ടിട്ട് വരാം. അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതേ കാര്യങ്ങളൊക്കെ തന്നെയാണ്, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
അപ്പം സീക്രട്ട് ഏജന്റ് ബിഗ് ബോസിന് ശേഷം എന്താണ് ഒരു മനസ്സിൽ തോന്നുന്നത് പറഞ്ഞാൽ എനിക്കിത്
പോയത് നന്നായി. പോയില്ലെങ്കിൽ അവസ്ഥ എന്താ? സീരിയസ് ആയിട്ട് പോയില്ലെങ്കിൽ അവസ്ഥ എന്താ? അച്ഛനായിട്ടുള്ള അടി മാറില്ല. ഈ സീക്രട്ട് ഏജന്റിന്റെ സാധനം തലയിൽ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഞാൻ തന്നെ എന്തോ ഒരു മൃണാല് പൊട്ടിയ പോലെ ഞാൻ രാജാവാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കും. മനസ്സിലായോ? അത് ഭയങ്കര സീനാണ്. അത് ഞാൻ പറഞ്ഞില്ല, പേഴ്സണൽ ലൈഫിലേക്ക് ഈ സീക്രട്ട് ഏജന്റ് കയറി വരും. ഇപ്പോഴും ഞാനത് പറയുമ്പോൾ ചിലർ വിചാരിക്കും അതെന്താ സീക്രട്ട് ഏജന്റ് അല്ലേ ഇപ്പൊ സായി കൃഷ്ണ എന്നുള്ളത്. പക്ഷെ ആ ഒരു അറഗൻസ് അല്ലെങ്കിൽ ആ ഒരു ഫേസിൽ സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞ സാധനം ഡീൽ ചെയ്യുന്ന കണ്ടന്റും ടോപ്പിക്കുമാണ് എന്ത് ചെയ്യുന്നത്, ആ ഒരു ഗ്രാവിറ്റി കൊണ്ടുവരുന്നത്. ആ സാധനം റിയൽ ലൈഫിലേക്ക് വരാൻ തുടങ്ങി ഭയങ്കര പാടല്ലേ. ഇപ്പൊ ലാലേട്ടൻ ഏതെങ്കിലും ഒരു സിനിമയിൽ നരസിംഹത്തിലെ ആ ഒരു ക്യാരക്ടറായിട്ട് ലാലേട്ടൻ ഫുൾ ലൈഫ് ജീവിക്കാൻ പറ്റും. ഇതൊരു ക്യാരക്ടറാണ്. Reel is different, reality is different. അത് ഡിഫറൻഷിയേറ്റ് ചെയ്യുക എന്നുള്ളത് എനിക്ക് ഭയങ്കര പാടായിരുന്നു. സെൽഫായിട്ടും പാടായിരുന്നു, കാണുന്ന വ്യൂവേഴ്സിനും പാടായിരുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നു കുറെ പേർക്ക് അത് മനസ്സിലായി തുടങ്ങി. അതുകൊണ്ട് എനിക്ക് സമാധാനമുള്ളത് കുഴപ്പമില്ല. ഇപ്പൊ ഞാൻ ഉള്ളിൽ കയറി പുറത്ത് വന്നപ്പോഴും പറയുന്നത് എന്റെ പ്ലാൻ അതായിരുന്നു. അത് എന്റെ പ്ലാൻ അല്ല, അതെനിക്ക് ബേസിക്കലി ആവശ്യമായിരുന്നു. അതായത് ആ ഒരു ക്യാരക്ടർ ഇതാണെന്നുള്ളത് കാണിക്കേണ്ടത് എന്റെ ഒരു ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താ പറയുക, പുറത്തിറങ്ങിയതിന് ശേഷം സൈബർ ബുള്ളിങ് ഇല്ല, എനിക്ക് എവിടെ എന്താ ചെയ്യണ്ട. ഇപ്പൊ അഖിൽമാരും റോബിനൊക്കെ ആ മാസ് ക്യാരക്ടർ പിടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്. അവരെന്താന്നുള്ളത് റിയൽ ലൈഫിൽ നമുക്കൊക്കെ നന്നായിട്ട് അറിയാം, നിങ്ങൾക്കൊക്കെ ശരിക്കും അറിയണ്ടാവും. അവരൊക്കെ എന്നാലും ക്യാമറേൻ്റെ മുന്നിൽ നാട്ടുകാരുടെ മുന്നിൽ കാണുമ്പോൾ ഓ ഓക്കെ, ഈ സാധനം പിടിക്കാൻ വേണ്ടി, ആ ക്യാരക്ടർക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് പടാപ്പാട് വിടുകയാണ്. ഇത് അതിൻ്റെ ആവശ്യമില്ല. അതായത് ബിഗ് ബോസിന് ആദ്യം കണ്ണാപ്പി എന്ന് പറയുന്നത്, പുറത്ത് ഞാൻ പറയുമ്പോൾ ഞാൻ ചായയും കുടിച്ച് യു ഇതൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ മതി, കണ്ണാപ്പി മതി, നമുക്ക് എൻജോയ് ചെയ്യാലോ ലൈഫ്. നമുക്ക് ആ ബേർഡൻ ഇല്ലല്ലോ. നാലാൾ വരുമ്പോ നിൽക്കേണ്ട ആവശ്യമില്ല, നമ്മളെന്താണോ അങ്ങനെ നിൽക്കാൻ പറ്റുന്നത്. അത് ശരിക്കും ഞാൻ ഇന്റർവ്യൂവിൽ അവരോട് അങ്ങോട്ട് പറഞ്ഞതാണ്, എനിക്കിത് വേണം, എനിക്ക് അത്യാവശ്യമാണ് ഈ സാധനം എന്നുള്ളത്. അതവരെനിക്ക് കൃത്യമായി ഡെലിവർ ചെയ്തു. അതുകൊണ്ട് എനിക്ക് Bigboss ഒരിക്കലും ഒരു മോശം തീരുമാനമായിട്ട് തോന്നിയിട്ടില്ല.
സായികൃഷ്ണൻ എന്തായാലും ഒരു കണ്ണാപ്പി ആയിട്ട് തന്നെയാണ് അതിനകത്ത് നിന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളത്.
റോബിനാണെങ്കിലും അഖിൽമാരാരാണെങ്കിലും ദിൽഷയാണെങ്കിലും രജിത് കുമാർ, മണിക്കുട്ടൻ, ഇവരൊക്കെ അതിൽ കത്തി ജ്വലിച്ച് നിന്നിരുന്ന കണ്ടസ്റ്റൻസ് ആണ്. അവരൊക്കെ Bigboss കഴിഞ്ഞു, അവരുടേതായിട്ടുള്ള രീതിയിലോട്ട് അവർ പോയി, ചിലർ മൂവി ചെയ്യുന്നു, അങ്ങനെ അങ്ങനെ മാറി മാറി പോവുകയാണ്. ഇതിൽ ഈ ബിഗ് ബോസിൽ തന്നെ പിടിച്ചു നിന്ന് അതിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു പ്രഭാവലയം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിൽ നിൽക്കുന്ന ആളിപ്പോൾ സായി തന്നെയാണ്. സായി, സിജോ, അങ്ങനെ കുറച്ച് ആൾക്കാർ തന്നെയാണ് ഈ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടുള്ള ഇങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കുന്നു, ക്രിക്കറ്റ് കളി ഉണ്ടാക്കുന്നു. ബിഗ് ബോസുമായിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അറ്റാച്ചായി നിൽക്കുന്നത് ഈ സായി കൃഷ്ണ. അതിലിപ്പോൾ ഞാൻ മറ്റേ റോബിനൊക്കെ ഉണ്ട്. പക്ഷെ റോബിൻ അങ്ങനെ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് അതിൽ ഇവരൊക്കെ വിളിച്ചു വന്നു കളിച്ചു പോകുന്നു എന്നല്ലാതെ ഇതിനെക്കുറിച്ച് എപ്പോഴും പറഞ്ഞു നടക്കുന്നില്ല. പക്ഷെ ഇവരൊക്കെ എപ്പോഴും Bigg Boss Bigg Boss Bigg Boss എന്ന് വെച്ചാൽ അവരെല്ലാവരും ഒരു ബിഗ് ബോസിൻ്റെ ഒരു ഗ്യാങ് ആയിട്ട് നടക്കുകയാണ്. അതിലൊന്നും റോബിൻ രാധാകൃഷ്ണൻ വരുന്നില്ല, അഖിൽ മാരാർ വരുന്നില്ല, മണിക്കുട്ടൻ വരുന്നില്ല, രജത് കുമാർ ആരും തന്നെ വരുന്നില്ല. അപ്പൊ ഏറ്റവും കൂടുതൽ ഈ Bigboss കൊണ്ട് ഒരു ഗുണം ഉണ്ടായിരിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ സിജോയ്ക്കും അതുപോലെ തന്നെ സീസൺ 6-ലുണ്ടായുള്ള ആൾക്കാർക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏറ്റവും ഫ്ലോപ്പ് ആയിട്ടുള്ള ഒരു നമുക്ക് എല്ലാവർക്കും ദേഷ്യം തോന്നിയിട്ടുള്ള ഒരു Bigboss ഇനി കാണില്ല എന്ന് ഒരുപാട് ആൾക്കാർ പ്രതിജ്ഞ എടുത്തിട്ടുള്ള ഒരു സീസണായിരുന്നു കഴിഞ്ഞു പോയ Bigg Boss season 6. അതിനൊക്കെ ഉത്തരവാദി ഇവർ തന്നെയാണ്. എന്നിട്ട് ഇവരിപ്പോൾ വലിയ ഞങ്ങളാണ് ഏറ്റവും വലിയ Bigboss താരങ്ങൾ എന്ന രീതിയിലാണ് നടക്കുന്നത്. പക്ഷെ ഇവരൊക്കെയാണ് ആ ഒരു പരിപാടിക്ക് ഇത്രയും മോശം ഒരു ഇമേജ് ഉണ്ടാക്കി കൊടുത്തതെന്നാണ് എൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായം. ഞാനും ഇതുപോലെ തന്നെ ഒരുപാട് Bigboss ഷോ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ സീസണിൽ എനിക്കും ഒരുപാട് ബോറടിച്ചു പോയി. ബോറടിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അയ്യോ ഇത് എന്ത് ഷോയായി മാറിപ്പോയല്ലോ, ഇത് അധപതിച്ചു പോയല്ലോ എന്നൊക്കെ പറഞ്ഞു. പല ആൾക്കാരും Bigboss ഷോ ഇഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ നമ്മളെപ്പോലെ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാർക്ക് അതിലെ പല കാര്യങ്ങളും ഇഷ്ടമാണ്. പക്ഷെ അവർക്ക് പോലും ദേഷ്യം തോന്നുന്ന രീതിയിലോട്ടാണ് കഴിഞ്ഞ സീസൺ പോയത്. പ്രധാന ഉത്തരവാദി എന്ന് പറയുന്നത് ഈ Secret Agent, Sijo, Jasmine, അതുപോലുള്ള ഒരുപാട് ആൾക്കാർ, കളിക്കാൻ അറിയാത്ത ഒരുപാട് ആൾക്കാരുടെ ഇതാണ്. ഇപ്പൊ ജാസ്മിനൊക്കെ ഒരുപാട് കാലിബറുള്ള അല്ലെങ്കിൽ ഒരുപാട് മുന്നോട്ട് പോകും അല്ലെങ്കിൽ വിന്നറാവും എന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു വിന്നർ ആവേണ്ട ഒരു കണ്ടസ്റ്റൻ്റ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഫുൾ ഡ്രാമയായിരുന്നു. ഈ ഡ്രാമയിൽ എങ്ങനെയാണ് അവർ ഒരു നല്ല കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത്? നേരെ മറിച്ച് നമ്മുടെ ജാസ്മിൻ മൂസ അല്ലെങ്കിൽ റിയാസ് സലീം ഒക്കെ വിന്നറാവും എന്ന് പറയുമ്പോൾ നമുക്കതിലൊരു ഹോപ്പ് ഉണ്ട്. കാരണം വെച്ചാൽ അവർ ഒരു പ്ലെയർ വെച്ചാൽ ഒരു ഗെയിം ചേഞ്ചേഴ്സ് ആയിരുന്നു അവരൊക്കെ. അല്ലെങ്കിൽ ഇപ്പോൾ ജാസ്മിൻ മൂസ അതിനകത്ത് ഞാൻ ജാസ്മിൻ മൂസ ഇങ്ങനെയാ പെരുമാറുള്ളൂ എന്നുള്ള രീതിയിലൊന്നല്ല അവർ പെരുമാറിയിട്ടുള്ളത്. അവരെങ്ങനെയാണോ അതേപോലെ നിന്ന് അവർ അങ്ങനെ ആണ് അവരുടെ ഇമേജ് പുറമെ അങ്ങനെയായിരുന്നു, അതിനകത്തും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പൊ സായി കൃഷ്ണ അങ്ങനെയല്ല. സായി കൃഷ്ണ പുറമെ ഇങ്ങനെയാണ് സീക്രട്ട് ഏജന്റ്, ഇതിനകത്ത് സായി കൃഷ്ണ കണ്ണാപ്പി അങ്ങനെ രീതിയിലൊക്കെയാണ് പോകുന്നത്. അവിടെയാണ് രേവതി പറഞ്ഞിട്ടുള്ളത് കഴിഞ്ഞ സീസണിലെ പോലത്തെ ഒരു വൈൽഡ് കാർഡ് എൻട്രി ആവരുത് എന്ന്. എൻ്റെ പേഴ്സണൽ അഭിപ്രായം അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ സീസണിലെ പോലെ ഒരു കണ്ടസ്റ്റൻ്റ് ആവരുതെന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് സീസൺ 5 വരെ ഒരുപാട് ഇഷ്ടമാണ്. ജുനൈസിൻ്റെ ഒക്കെ കളി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ശോഭയുടെ കളി ഇഷ്ടമായിരുന്നു.
ഈവൻ നമുക്ക് റെനീഷയുടെ കളി വരെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ ഈ ഒരു സീസൺ 6-ലെ അതിനെടുത്ത് പറയത്തക്ക ഒരു കളിക്കാരുണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെയും കുറേ കണ്ടന്റ് ഇട്ട് കൊടുത്തിട്ടുള്ളത് ജാൻമണിയാണ്. ജാൻമണി ഉള്ളതുകൊണ്ടാണ് പിന്നെ നമുക്ക് കുറച്ച് റീൽസിലൂടെയെങ്കിലും Bigboss കണ്ടെന്ന് ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ളത്. കുറേ ചിരിക്കാനുള്ള കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത് ജാൻമണിയാണ്. പിന്നെ ജിന്റോയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ജിൻഡോ അവിടെ ഒരു ഇമേജ് ഉണ്ടാക്കിയെടുത്ത്, ഒരു പാവം ഇമേജ് ഉണ്ടാക്കിയെടുത്ത് അതിലൂടെ പോയ ഒരു വ്യക്തി തന്നെയാണ്. ഒരു നല്ല ഒരു Bigboss ഒരു കണ്ടസ്റ്റൻ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേഴ്സണൽ അഭിപ്രായം അല്ല എന്ന് തന്നെയാണ്. അദ്ദേഹത്തിനെ ഇവരൊക്കെ ഇത്തിരി സ്ട്രോങ് ആയിട്ട് കളിക്കുകയാണെങ്കിൽ ജിൻഡൊക്കെ ഏറ്റവും മുമ്പ് തന്നെ ഔട്ടായി പോകേണ്ട ഒരു കണ്ടസ്റ്റൻ്റ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു കഴിവെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു മണ്ടൻ ഇമേജ് ഉണ്ടാക്കിയെടുത്തിട്ട് അദ്ദേഹം അവിടെ ജയിച്ചു പോകുന്നു പറയുമ്പോൾ അത് അദ്ദേഹത്തിന് എന്തായാലും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. അതാണല്ലോ ഒരു Bigboss ഷോ എന്ന് പറയുന്നത്. അവനവൻ്റെ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് നമ്മൾ നിന്ന് പോവുക എന്നുള്ള ഒരു കാര്യമുണ്ടല്ലോ. അത് 100 ദിവസം നിന്ന് പോവുക എന്നുള്ളതിന് വലിയൊരു കാര്യമാണ്. വിജയിക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റിനെ പോലെ തന്നെയാണ് 100 ദിവസം അവിടെ കഴിച്ചു കൂട്ടുന്ന ഈ കണ്ടസ്റ്റൻ്റ്. ഒരു ടോപ്പ് 4 ടോപ്പ് 5 എന്നൊക്കെ പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ സായികൃഷ്ണ എന്നൊരു നല്ലൊരു Bigboss കണ്ടസ്റ്റൻ്റ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയ അപ്ഡേറ്റ്സ് ആയിട്ട് വരാം. Bigboss ആരംഭിക്കുന്നതനുസരിച്ചിട്ട് ഒരുപാട് റിവ്യൂസ് ആയിട്ട് വരാം. എല്ലാവർക്കും.